Yo guys, welcome back. എടാ ഈ ഫുട്ബോൾ എടാ വന്നു മേഴ്സിയൊക്കെ ആക്കണ് കിടക്കണ്. എടാ അപ്പം എന്തായാലും ഇന്നലെ നമ്മൾ എടാ ഞാനീ ഇത് കണ്ടേന്ന് കേട്ടോ വേറെ ആൾക്കാരെ വീഡിയോന്ന് സെറ്റായിട്ടോ. സാധനം സെറ്റ്, സാധനം സെറ്റേ. ഓരോ പുതിയ ആനിമേഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ നമ്മളെ സ്ഥിര സൈഡിക്ക് അട്ടത്തേക്ക് അടിക്കും, സേവ് ചെയ്യൂല. എടാ അതൊക്കെ സോ പ്രഡിക്റ്റബിൾ, സോ പ്രഡിക്റ്റബിൾ. ഇതാരടാ ഡ്രോഗ്ബയാണപ്പോൾ അടിക്കണത്? ഡ്രോഗ്ബയാണോ തോന്നുന്നു അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ഇന്നലെ നമ്മൾ വീഡിയോ ഇടാത്തതിന് കാരണം എടാ ഞാൻ എൻ്റെ നെറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഫുട്ബോൾ അപ്ഡേറ്റ് ചെയ്തത്. വൈഫൈ ആണ് ഈ കഴിഞ്ഞും ചെയ്തത്, വല്ലാത്ത അവസ്ഥയാണ്. അപ്പം എന്തായാലും പാക്കൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ട. എടാ ഇതിൽ മിക്ക സാധനങ്ങളും നിങ്ങൾ വേറെ ആൾക്കാരൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ വല്ലാതെ ഡയലോഗൊന്നും അടിക്കണില്ല. നമുക്കെന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യാം, അതാണ് നമ്മൾ മെയിൻ സംഭവം. 50 കോയിനൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഇതെന്താണാവോ സംഭവം? FC Barcelona. എനിക്ക് വേണ്ട, ഇടയ്ക്ക് വേണ്ട. ഇറ്റാൾ വെറുതെ നല്ല നല്ല സാധനങ്ങളൊന്നും ഇവർക്ക്. എന്തായാലും ഷോപ്പ്, എടാ ഷോപ്പിൽ എന്തൊക്കെയൊക്കെയോ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ നെയ്മർ മേഴ്സി വന്നിട്ടുണ്ട് 1800 കോയിന്. യോ ഗായ്സ്, ഞാൻ ആദ്യം ഇപ്പോൾ ആരെ എടുക്കാന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. എടാ മെസ്സിനെ എടുക്കണം എന്നാ. പ്രൊളിഫിക് വിങ്ങറാണ്, സ്പീഡില്ല മെസ്സിയാണ്. എനിക്ക് സ്പീഡില്ല മെസ്സിനാണ് അത്യാവശ്യം. അപ്പം എന്തായാലും സ്പീഡില്ല മെസ്സി ഉണ്ട്. പിന്നെ നമ്മൾ നെയ്മർ, എന്തായാലും ഞാൻ എടുക്കും നെയ്മറിനെ. എടാ 327 ദിവസം ഉണ്ടാ. പിന്നെ നമ്മൾ എന്തിനാണ് ഈ പേടിക്കണത്? എന്തായാലും എടുക്കാലോ, സെറ്റാണ്. പിന്നെ ഈ ഫുട്ബോൾ കോയിനിൽ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേപോലെ പെപ് ഗാർഡിയോളയും മറ്റൊരു മറച്ചോനൊക്കെ ഉണ്ട് ഇതിൽ. ഏതായാലും അത് സെറ്റ് പരിപാടിയായി പോയിട്ടോ. ഇനി കുറേ എണ്ണങ്ങളത് വാങ്ങിക്കൂട്ടോ, ഉറപ്പാണ്. എടി 29 സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ കളക്ട് ചെയ്യാൻ. ആ ലെവൻ ഗോൾസ്കി. അപ്പം എന്തായാലും സാധനനെയും ലെവൻ ഗോൾസ്കിനെയും കിട്ടിയിട്ടുണ്ട്. ചേട്ടാ ഇതെന്താ ഇനി എന്താണ് ഇവിടെ? ഇതെന്താണോ ഇത് പോവാത്തത്? ആ അപ്പം എന്തായാലും അതവിടെ നിന്നോട്ടെ. നമുക്കെന്തായാലും 21 സാധനങ്ങൾ ഓപ്പൺ ചെയ്യണോ. അതിൻ്റെ അടുത്ത് ഇതാകെ ഒന്ന് നമ്മളെ ക്രിസ്ത്യാനോൻ്റെ ഇത് രണ്ടെണ്ണം, ഇതൊന്ന്. ഇയാൾ ഇതാകെ 17 ഉള്ളോ? ഷേ 17 മാത്രമേ ഉള്ളൂ. അതാണ് സീന്. എടാ ഞമ്മളെ എടാ ഇത് പുതിയ ബോക്സൊക്കെ വന്നേ, ഞാൻ ഇതിപ്പോൾ കാണുന്നുട്ടോ.
Yeah, Ronaldinho Gaucho, prolific winger, left wing, right വിങ്ങിൽ ലുഡോണ്ണൻ. എടാ ലുഡോണ്ണനെ കൊണ്ട് ഞാൻ ലുഡോ കളിപ്പിക്കുന്നു. പിന്നെ നമ്മൾ ഡെക്കൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. വേണ്ടവരൊക്കെ എടുത്തോളി, സെറ്റ് സാധനമാണ്. എടാ ആദ്യമായിട്ട് ഇതെന്താ വേറെ സാധനങ്ങളൊക്കെയാണ് മിന്നണ് ഇപ്പോൾ ബേക്കിൽ അല്ലേ? സെറ്റായിൻ്റെ ഏതായാലും ഓരോ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഗെയിം പ്ലേ എന്തായാലും വരും, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ആദ്യം നമുക്ക് ഈ മെസ്സിൻ്റെ ഫ്രീ ട്രൈ എടുക്കാം. അവിടെ ഈ ഫ്രീ ട്രൈ കിട്ടൂല ഇനി. അപ്പം എന്തായാലും ഇതിന്ന് എല്ലാവർക്കും മെസ്സിനെ കിട്ടും, അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെസ്സി മെസ്സി എടാ ഈ ഒരു ആനിമേഷനാണ് എനിക്ക് മറ്റേ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ വേണ്ടത്, അത് കിട്ടിയാൽ മതിയായിരുന്നു. ഈ മെസ്സിനെ വെച്ചോണ്ട് എന്തായാലും നമുക്കൊന്ന് കളിപ്പിച്ച് നോക്കണം. എടാ മെസ്സിനെ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കണ്ടല്ലേ. എടാ ഇനി മെസ്സിനെ എടുക്കണമെന്നാണ് ഞാൻ ചിന്തിച്ച് നോക്കുന്നത്. മറ്റേ മെസ്സിനെ ആദ്യം എടുക്കണില്ല, ഞാൻ നെയ്മറിനെ എടുക്കണുള്ളൂ ആദ്യം. കാരണം മെസ്സി കുറേ വരും, നെയ്മർ പോയാൽ പിന്നെ വരൂല, ഇടയ്ക്കൊക്കെ വരുള്ളൂ, പറയാൻ പറ്റൂല പിന്നെ. അപ്പം എന്തായാലും ആദ്യം നമുക്ക് ബാഴ്സലോണേൻ്റെ രണ്ടെണ്ണം ഉണ്ട്, എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. ഒന്ന് ഇടയ്ക്ക് എനിക്കിതൊക്കെ വെറുതെയാണ് ഇതൊക്കെ. ആ പുതിയതായിട്ട് തുടങ്ങുന്ന പ്ലേയേഴ്സിനൊന്നും സീനില്ല. നമ്മളെ പോലത്തെ കുറച്ച് കാലമായിട്ട് കളിക്കുന്ന ആൾക്കാർ ഇതൊക്കെ വെറുതെ. ആ വിറ്റ് ഒഴിവാക്കാന്നില്ലാണ് പിന്നെ അല്ലേ. ഇതാരാ അൻസുഫാറ്റിയൊക്കെ പിന്നെയും വന്നോ? അവൻ്റെ പരിക്കൊക്കെ മാറിയോ? അൻസുഫാറ്റി ഉണ്ട്. പിന്നെ ഇടയ്ക്കിതിൽ എല്ലാവരും ഉണ്ട് എൻ്റെ അടുത്ത്. എന്നാലും എനിക്കിതിൽ തോന്നണ ഇതിൽ കെയിനെ കിട്ടുന്നതാണ്. എടാ ഇതൊക്കെ വെറുതെ കേട്ടോ തരുന്നത്, കെയിനൊന്നല്ല. അപ്പം എന്തായാലും അത് കഴിഞ്ഞു. ഇനി അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇനി നമുക്ക് രണ്ടെണ്ണം ഉണ്ട് ഓപ്പൺ ചെയ്യാൻ. ഒന്ന് ഇത്, ഒന്ന് ഇത്. നമുക്ക് ആദ്യം നമ്മൾ അണ്ണൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാം. എടാ അണ്ണനൊക്കെ വന്നിട്ടുണ്ട്. Cristiano Juvenaldo player of the week ബൂസ്റ്ററാണ് സാധനം, ബൂസ്റ്റർ സാധനം. എടാ എൻ്റെ ചെക്കനെ കിട്ടുകയാണെങ്കിൽ തന്നോളി, അല്ലെങ്കിൽ നമ്മളെ മുസിയാലേനെ തരി. Cristiano or Musiala, Cristiano or Musiala. അവിടെ ഗോൾ പോച്ചർ സെറ്റാണ് കേട്ടോ. 901 ഗോളൊക്കെ അടിച്ചു. പവർ സാധനം, വേറൊന്നും പറയാനില്ല. ഷൂട്ടിങ് എന്തൊക്കെയാ കൂടുകവോ, എന്തൊക്കെയാ കൂടുക? Ball control, finishing, kicking power and physical contact. Okay, എത്രയാണ് ഫിനിഷിങ് വരുന്നാവോ, ഞാൻ ശ്രദ്ധിച്ചില്ല. സ്പീഡ് ആക്സലറേഷൻ സ്പീഡ് 80, ഫിനിഷിങ് 93 അല്ലേ? അപ്പോൾ ഒരു 95-ന്റെ മേലേക്ക് എന്തായാലും ഫിനിഷിങ് സെറ്റ്. അപ്പോൾ എന്തായാലും പിന്നെ മുസിയാല, അല്ല മുസിയാലേനെ കിട്ടിയ സെറ്റാണ് ഓവറോൾ. എൻ്റെ അടുത്ത് പണ്ട് കിട്ടിയ മുസിയാല. ഇത് ഏതാ ക്രിയേറ്റീവ് പ്ലേ മേക്കർ അല്ല അല്ലോ, ഹോൾ പ്ലെയർ. ഓക്കെ, ഇവനെ കിട്ടിയ സെറ്റാണ്, അടിപൊളി പ്ലെയറാണ്.
മുസിയാല. എടാ ഇതിപ്പോൾ പുതിയ ട്രിക്കാണ്, ഓരോരുത്തർ പറഞ്ഞു തന്ന ട്രിക്കാണ്. ഇതൊക്കെ വെച്ചിട്ട് ഓപ്പൺ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ തരും ഓപ്പൺ ചെയ്യാലേ നമുക്ക്. ലെറ്റ്സ് നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ എൻ്റെ അണ്ണനൊന്നും പാടെ തൊട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ, ചിലപ്പോൾ കിട്ടിയാലോ. ഗോൾ പോച്ചർ ഷൂട്ടിങ് ഒക്കെ കൂടുണ്ട്. അപ്പം എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. Let's go. എടാ കിട്ടിയ സെറ്റ്. നിങ്ങൾക്ക് എന്തായാലും ഈ പാക്ക് ഓപ്പൺ ചെയ്തപ്പോൾ ആരെ കിട്ടിയ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. എടാ പച്ചയും മഞ്ഞ കത്തണുണ്ട്. ഏതായാലും വല്ല സാധനങ്ങളും വന്നാൽ മതിയെന്നു. ക്രിസ്ത്യാനോ ചുവിനാൾഡോ. എടാ ഇതേതടാ അത് തുർക്കിഷ് പ്ലെയർ. ഞാൻ ആ 7 കണ്ടപ്പോൾ ഒന്ന് ഷേ പ്രതീക്ഷിച്ചു പോയി. ലാസ്റ്റത്തെ വല്ല പ്ലെയറാവും ഉറപ്പാണ്. അണ്ണനെന്തായാലും കിട്ടിയില്ല. എടാ ഏറ്റവും ലാസ്റ്റത്തെ പ്ലെയറടാ, കുറച്ചൊരു മര്യാദ വേണ്ട കൊനാമിയെ. അപ്പം എന്തായാലും കൊനാമി എന്നെ ആദ്യം തന്നെ പറ്റിച്ചു, അത് പോട്ടെ. അപ്പം എന്തായാലും നമുക്ക് വേൾഡ് വൈഡ് ഈ ബോക്സ് ഓപ്പൺ ചെയ്യടാ. ഇതിലേക്ക് വേണ്ട കുറേ പ്ലേയേഴ്സ് ഉണ്ട്. എനിക്ക് ഈ വണ്ടിനെ വേണം, പിന്നെ റൊഡ്രി അടിപൊളിയാണ്, പക്ഷെ എൻ്റെ മറ്റേ റൊഡ്രി സീനാണ്. പിന്നെ നമ്മളെ റൂബൻ ഡേസ് സെറ്റാണ്. എടാ റൂബൻ ഡേസിനെ കിട്ടിയാണ്ടല്ലോ. പിന്നെ ബൂസ്റ്റർ പിന്നൊക്കെ എല്ലാവരും കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. റൊഡ്രിഗോ ഒക്കെ ആക്കണ്. പിന്നെ ഗ്വാർഡിയോൾ ഓണ്ട്, ഗുട്ടി, ഇപ്പൻ അടിപൊളിയാവും കേട്ടോ. ഇപ്പനെ കിട്ടിയ ഡേവിഡ്സിനെ കിട്ടിയ സെറ്റാണ്. ഡിസ്ട്രോയർ, പിന്നെ ഗാക്പോ CF എല്ലാവരും ഉണ്ട് ഏതായാലും ഇതിൽ. കമവീങ്ക, എടാ റൂഡിഗർ ഉണ്ടല്ലോ ഇതിൽ. എവിടെ റൂഡിഗർ? ആ എടാ റൂഡിഗറൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ ഇതിൽ ആരെ കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്, സെറ്റാണ്. എടാ നല്ല വല്ല പ്ലേയേഴ്സിന് തന്നാൽ മതിയെന്ന് പേര്. എടാ അടിയിലൊക്കെ കിറിഞ്ഞാളുണ്ട്, ഓരൊക്കെ പിടിച്ച് തരിയാവും ഏതായാലും. അപ്പം എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കല്ലേ. Let's go. എടാ നിങ്ങൾ ഈ ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ ആരൊക്കെ കിട്ടിയ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അപ്പം എന്തായാലും ആദ്യത്തേൽ പാളിയുണ്ട്, അത്ര ഉള്ളു പറയാം. എന്തായാലും ഞാൻ അടിച്ചു വിടുന്നില്ല. എടാ 6 ഇതാരാണാവോ? എടാ ഇവന് എനിക്ക് വേണ്ടാത്തോരേ തരുള്ളൂ ഇവരൊക്കെ. എത്രങ്ങാനും നല്ല പ്ലേയേഴ്സ് ഉണ്ട് അതിൽ. എടാ ഇവനെ കിട്ടിയ സെറ്റാണ്. ബെറാസീനെ, ബെറസി ഇപ്പം സെറ്റാണ്. CB. പിന്നെ നമ്മളെ റൂയണ്ണൻ ബോക്സ് ഇൻ the box ആടാ, fox in the box, fox in the box. ഞാൻ ആ ഒരു പ്ലേയിങ് സ്റ്റൈൽ ആദ്യം അങ്ങനെ കളിപ്പിക്കില്ല. ഞാൻ ആകെ റൊമാരിയോനെ തന്നെ കളിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ വാൻ ബാസിനൊക്കെ തന്നെയാണ്. എന്തായാലും 1 2 3 4 5 let's go. എടത് കിട്ടിയവരൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ എടാ കിട്ടി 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 കിട്ടി. അപ്പം എന്തായാലും നമുക്ക് എപ്പിക്ക് അടിച്ചിട്ട് യോ മാന്. എടാ ഇതിൽ ചുമ്മിയും പടമാണേന്ന്. റുമ്മിണ്ടെങ്കിൽ എന്തായാലും ഞാൻ എങ്ങനെയൊക്കെ വാങ്ങിക്കൂട്ടിയെന്ന് അവനെ. ഇതാരാ? ഡിക്സോൺ തേതവനബൻ. എടബനെ കിച്ചല്ലോ കേട്ടോ. ആരാണ് നോക്കുക എന്തായാലും.
RB ആണ്, കുഴപ്പമില്ല, അവിടെ കടന്നോട്ടെ. എടാ RBനെയും കിട്ടി, LB ഉണ്ട്. ഇവന് എന്താ അറ്റാക്കിങ്ങാ? അറ്റാക്കിംഗ് ആണ് RB, attacking. എടാ എപ്പിക്കിങ്ങിനൊക്കെ മേലെ നിർത്തല്ല, എങ്ങനെ എപ്പിക്കിനെ പൊസിഷൻ കാർഡ് ടൈപ്പ്. ഓക്കെ, അപ്പം എന്തായാലും ഇവനെയാണ് നമുക്ക് കിട്ടിയ. ഇവന് എടാ ഡിഫെൻസീവ് ഫുൾ ബാക്ക്. എടാ എനിക്ക് വേണ്ട കാർഡാണിത്. LBയിൽ ഞാൻ അപ്പം മറ്റേ നമ്മളെ ചെക്കനെ ഇടും. ആരെ? കോസ്റ്റ കുർട്ടനെ LBയിലിടും, മറ്റേ RBയിൽ നമ്മളെ ചെക്കൻ ഇവനെ ഇടും. എടാ സാധനം കിട്ടിട്ടോ. നല്ല നല്ല സാധനങ്ങളുണ്ട് ഏതായാലും. അപ്പോൾ എന്തായാലും നെക്സ്റ്റ്. എടാ അതിൻ്റെ CR7 സാധനം എടുത്തപ്പോഴാണ് എനിക്കൊരു എപ്പിക്ക് അടിച്ചത്. പിന്നെ അത് എടുത്താൽ മതിയെന്ന്. പക്ഷേ ഉള്ളിൽ പച്ചയൊക്കെ ഉണ്ട്. ആരെയാണ് അത് കിട്ടപ്പഞ്ഞ്? എനിക്ക് തോന്നണേ ഹാൾഡിനാവുന്ന അല്ല. ഇതാരാ? എടാ ഇതൊക്കെ ഏതവനാണോ അവനൊക്കെ വേണ്ടാത്ത പ്ലേയേഴ്സ്. എടാ CR7 നിൽക്കുമ്പോൾ കിട്ടുന്നുണ്ട് നമ്മളെ ചെക്കനെ. എടാ ഇവനെ തൊടുക, ഇവനെ തൊടുക. എടാ CFനൊന്നും എനിക്ക് വേണ്ട, കുറേ CF ഉണ്ട്, കുടുങ്ങിയുണ്ട് CFകളെ കൊണ്ട്. ഞാൻ എന്തായാലും ഒരു പ്ലെയർ എന്തായാലും ഞാൻ റൊണാൾഡോനെ എന്തായാലും ഒരു CFൽ ഇറക്കും. പിന്നെ അപ്പുറത്തൊന്നുമില്ല റാഷ്ഫോർഡിനെ എന്തായാലും ഇറക്കും. ഇനിയിപ്പോൾ റാഷ്ഫോർഡിനൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ ചുമ്മി ഇവരൊക്കെ വരണം. റൊണാൾഡോ എന്തായാലും മാറ്റാണ്ടില്ല പരിപാടിയില്ല. പിന്നല്ലേ സബ് നിർത്തുന്ന പരിപാടിയൊക്കെയാണ്. അത് പിന്നെ നമുക്ക് നോക്കാം. അപ്പം എന്തായാലും ഉള്ളിൽ പച്ചക്കണ്ടിക്ക് വജ്ജ വെയിറ്റ് ചെയ്ത് കുത്തിരിക്കാൻ. ഇടയ്ക്ക് വേണ്ടാത്ത പ്ലേയേഴ്സ് എത്രങ്ങാനും നല്ല പ്ലേയേഴ്സ് ഉണ്ട്, എന്നിട്ട് ഇന്നയാളെ തന്നെ തരുന്നുള്ളൂ ഇവർ. ഇതിലിപ്പോൾ ആരൊക്കെ കിട്ടി? 1 2 3 4 4 ഓപ്പൺ ചെയ്തുല്ലേ? എടാ ഫ്രണ്ടിക്ക് അങ്ങോട്ട് പോണില്ലല്ലോടേ. ഇവനാണക്ക് പിന്നെ ഇവനെ ഇവനെ. ഓക്കെ, അടി ഈ കീപ്പറിന് കിട്ടിയ സെറ്റാട്ടോ. ഡിഫെൻസീവ് ഗോൾ കീപ്പറാണ്, കുഴപ്പമൊന്നുമില്ല തോന്നുന്നു. എടാ ഇവനൊക്കെ കളിപ്പിച്ചവരെന്തായിരുന്നു കമൻറ്റ് ചെയ്യട്ടോ, എങ്ങനെ ഉണ്ട് നോക്കാം നമുക്ക്. എടാ ഇവനെ ഏതാ പൊസിഷൻ? RMF. എടാ യോർക്ക് സെറ്റാട്ടോ ഈ ചങ്ങായി. ഗോൾ പോച്ചർ സൂപ്പർ സബ് അല്ല ഇവൻ. ഡിപ്പി ഷോട്ട്. എടാ ഇപ്പം സൂപ്പർ സബ് അല്ലേ? ഷേ ഇർവിനൊക്കെ കേൾക്കണ്, പണ്ടിൻ്റെ അടുത്തുണ്ടായിരുന്നു ഇർവിനൊക്കെ. 1 2 3 4 5 6 let's go. ഇടയ്ക്ക് ഇതിലേക്ക് എപ്പി കിട്ടും തോന്നുന്നുണ്ട് കേട്ടോ. ഈ എടാ കിട്ടണില്ലല്ലോടാ. ഷേ എടാ ഇതിലെന്നാ എനിക്ക് റൂഡിഗറിനെ തരി. എൻ്റെ അടുത്തുള്ള റൂഡിഗർ വലിയ മെച്ചല്ല. ഇതാരാ? ഏതേതോ കിർണാപ്പിയാളെ കെക്കി പിടിച്ച് തരുന്നു. എടാ ഇവൻ എനിക്ക് വേണ്ട, നല്ല വല്ല പ്ലേസിനും താടേ.
1 2 3 4 5 6. അപ്പം എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കുക. എടാ പിന്നെ നമുക്ക് മറ്റേ ഫ്രീ ട്രെയിനിൽ നമുക്ക് നമ്മളെ മറ്റേ ഇങ്ങനെ ഉണ്ടല്ലോ ഡെനിൽസനെ കിട്ടിയെന്നു. അതൊന്നും ഞാൻ വീഡിയോ ആക്കി ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും പിന്നെയും വേണ്ടാത്ത പ്ലേയേഴ്സിനെ എനിക്ക് കിട്ടണ്. എന്തോ ലക്കാണിത്. എന്തായാലും വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, കിട്ടണേ കിട്ടട്ടെ. എടാ എത്രങ്ങാനും എപ്പിക്കാവും. പിന്നെ എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. എടാ എപ്പിക്കല്ലേ. എടാ ഞാൻ കുറച്ച് പ്രതീക്ഷിച്ചിട്ടോ, എനിക്കൊന്ന് നല്ല വല്ല ഹൈലൈറ്റ് ആവണമെന്നാ. താരാ പാൾമറിൻ്റെ നല്ല കാർഡുണ്ടായിരുന്നു ഇതിൽ. ഞാൻ അത് കണ്ടിട്ടില്ല കേട്ടോ. AMF creative play മേക്കറാ, Palmer whole player. കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ. എടബന് റിയൽ ലൈഫിൽ അടിപൊളിയാണ്, പക്ഷേ ഇതിക്കട് വരുമ്പോഴാണ് സീന്. ഇടയ്ക്ക് നേരത്തെ പ്ലെയർ വാല്യൂ ഇടാം, അല്ല എനിക്ക് കിട്ടും എനിക്ക് തോന്നണില്ല. ഇവർക്ക് ഫുള്ള് ബേക്കത്തെ പ്ലേയേഴ്സിനെ തരുന്നത്. അപ്പോൾ എന്തായാലും ഒന്നും പാടെ ഓപ്പൺ ചെയ്ത് നോക്കുക. Let's go. എടാ 10 എണ്ണം ഉള്ളൂ ഇനി. 10 എണ്ണത്തിൽ ഇനി എത്ര ഒരൊറ്റ എപ്പിക്ക് അടിച്ചിട്ടുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണത് വല്ലാത്ത അവസ്ഥ തന്നെയാണ്. കുറേ ആൾക്കാർക്ക് എത്രങ്ങാനും ഇതറിയാ കിട്ടിയത്, ഇക്കാകെ എത്ര കിട്ടിയിട്ടുള്ളൂ. ഇതാരാ? വേണ്ട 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 വേണ്ട. അവൻ തരും. Let's go. എടാ 9 എണ്ണം, ഇനി 9 എണ്ണം ഉള്ളൂ. ഇതിലേക്ക് എപ്പിക്ക് അടിക്കുമോ? ഇല്ല. എടാ എത്രങ്ങാനും എപ്പിക്കണ്ട, എന്നിട്ട് എന്താ എപ്പിക്ക് അടിക്കാത്ത? ഒരൊറ്റ എപ്പിക്ക് അടിച്ചിട്ടുള്ളൂ. What a shit man. പിന്നെ എനിക്ക് വേണ്ട പ്ലേസിനൊന്നും തരണമില്ല പന്നിയാള്. എടാ കൊനാമി പിന്നെയും ചെറ്റത്തരം കാട്ടൽ തുടങ്ങിയിട്ടോ, ചെറ്റ പരിപാടി. എടാ ഇതിൽ ഇനിയിപ്പോൾ എനിക്ക് ആരറിയാ വേണ്ട. എനിക്ക് ഇവനെ കിട്ടിയാൽ സെറ്റാവുന്നു ഡേവിഡ്സിനെ. ഇവൻ അടിപൊളി പ്ലെയറാണ്, ഓനെ കിട്ടിയ പവറായിരുന്നു. പിന്നെ കുട്ടി അടിപൊളിയാണ്. എടാ എനിക്ക് വേണ്ടവരൊന്നും തരുന്നില്ല നായ്ക്കള്. അല്ലെങ്കിൽ റോഡ്രീനെ താ. പിന്നെ നമ്മളെ റൂബൻ ഡേസിനെ കിട്ടിയ സെറ്റാവും കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിന് ഈ കാർഡ് കിട്ടിയ സെറ്റാവും. ഇവനേനും തരിയടാ, എന്തൊരു ചെറ്റത്തരടാ നിങ്ങളൊക്കെ കാട്ടണ്. Let's go. എടാ ഇതേലും തരി പ്ലീസ് പ്ലീസ്. എടാ ഉള്ളിൽ പച്ചയും മഞ്ഞയും തേങ്ങയൊന്നുമില്ല, കിട്ടണ കിട്ടട്ടെ. എടാ ഇങ്ങക്കും ഇതേപോലെ എൻ്റെ പോലെ തേപ്പേന്നോ ആണെങ്കിൽ എന്തായാലും പറയ്. എടാ ബോവനെ നിൽക്കണ്ട. ബോവൻ ഇവനൊക്കെ ഞാൻ പണ്ട് കളിപ്പിച്ചു കേട്ടോ, എവിടേക്കോ കളിപ്പിച്ചിട്ടുണ്ടോ അവനെ. എടാ ഡേവിഡ്സിനെ തരിയടാ, എന്താണ് നിങ്ങൾ ചെറ്റത്തരം കാട്ടണേ? ഇതൊക്കെ ഇടയ്ക്കൊക്കെ എങ്ങനെ കിട്ടുള്ളൂ, നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഇനി വെറുപ്പിക്കലെന്നെ.
റൂബൻ ഡേസ്, റൂബൻ, പിന്നെ നമ്മളെ വണ്ട്. എടാ വണ്ടിനെ കിട്ടിയ സെറ്റ് അവിടെ. ഇവർ വണ്ടിനൊന്നും തരുന്നില്ലേക്ക്. റൂബൻ ഡേസിന് കിട്ടിയ സെറ്റാണ്. പിന്നെ നമ്മളെ ലാസ്റ്റ് റോഡ്രി, റൂഡിഗർ, ആ റോഡ്രി അല്ല റൂഡിഗർ, റൂഡിഗറിന് കിട്ടിയ പവറായിരുന്നു. അതിന് ഈ ചെങ്ങായിമാർ തരണ്ടേ, വൃത്തിയട്ടവന്മാർ. റൂഡിഗർ എൻ്റെ അടുത്ത് നല്ല റൂഡിഗർ ഇല്ലടാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എൻ്റെ അടുത്ത് ആകെ മറ്റേ ഫ്രീ കിട്ടിയ ബൂസ്റ്ററും പിന്നെ കോൺട്രാക്റ്റിൽ നിന്ന് എടുത്തോണ്. അവിടെ ഇവിടെ നിന്നല്ല, ബേക്ക് അടിക്കുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഓക്കെ, കിട്ടുമോ? അവിടെ എപ്പിക്കാൻ ആവൂ. അപ്പം എന്തായാലും പിന്നെ എപ്പിക്ക് അടിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നളിയാ, 2 എപ്പിക്കായി. എടാ 2 3 തരിങ്ങളെ, നിങ്ങൾ എന്തിനിങ്ങനെ ഇതായി നിൽക്കണത്? മസിലടിച്ച് നിൽക്കല് നിങ്ങളേ. എടാ കുട്ടിയല്ല, പെറ്റിറ്റടാ. എനിക്ക് പെറ്റിറ്റിനെ വേണ്ടിയില്ല, എനിക്ക് ആവശ്യമില്ലാത്ത പ്ലെയറാണ് ഇപ്പം. പക്ഷേ DMF ഇവന് ഏതാ? DMFൽ ഏതാണ് ഇവൻ? എനിക്ക് ആവശ്യമില്ലാത്തേന്ന് പറയാനായിട്ടില്ലടാ. രണ്ടാളും ഒപ്പം നിൽക്കണവരൊക്കെ തന്ന്. DMFൽ ബോക്സ് ടു ബോക്സ് ആണ്, കുഴപ്പമൊന്നുമില്ല, അവിടെ കടന്നോട്ടെ ഏതായാലും. എടാ എത്രങ്ങാനും നല്ല പ്ലേയേഴ്സ് ഉണ്ട്, ഈ പന്നിയാൾ തരുന്നില്ലടാ. ചെറ്റത്രല്ലേ പരി കാട്ടണ്. ചെറ്റ പരിപാടി. മാസലിട്ടേണ് ഒക്കെ ഉണ്ടോന്. ആറെണ്ണുള്ളൂ ഇനി കിട്ടിയ പവറായിരുന്നു. എടാ ഒന്നും പാടത്താടാ, ഒരു എപ്പിക്കും പാടെ തരും. ഉള്ളിൽ പച്ചയൊക്കെ തന്നെ നമ്മളെ റൂഡിഗറാണ് ഈ പവറാവുന്നു. റൂഡിഗർ, റൂഡിഗർ അണ്ടി അൽവാരസിന് നിൽക്കണ്ട. എടാ ഞാൻ ആകെ അഞ്ചെണ്ണടാ, ഒരു എപ്പിക്കേരും തരും നിങ്ങൾ. അല്ല ഈ അഞ്ചെണ്ണത്തിൽ എപ്പിക്കേരി. Let's go. എടാ അഞ്ചെണ്ണം ഉണ്ട് ഇനി. അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും എപ്പിക്ക് കിട്ടിയ സെറ്റ്. എപ്പിക്ക അല്ല, നായ്ക്കൾ പറ്റിക്കണ് വെറുതെ. എടി ഈ ഒരു ആനിമേഷൻ്റെ ആവശ്യം എന്താണ്? ഒരാവശ്യമില്ല, വെറുതെ മനുഷ്യന്മാരെ പറ്റിക്കാം. എടാ വെർജിൽ, വെർജിൽ, എടാ എനിക്ക് ആവശ്യമുള്ളൊരു കാർഡാണ്, സാധനം കിട്ടിയിട്ടുണ്ട്, പവർ സാധനം. അപ്പോൾ എന്തായാലും നമ്മളെ ചെക്കനെ കിട്ടി, സെറ്റ്. അങ്ങനെ എന്തായാലും വെർജിലിനെ കിട്ടിയിട്ടുണ്ട്. ഇനി എടാ ഇനി ഫുള്ളിക്ക് അത്യാവശ്യമുള്ള കാർഡ് മാത്രം തന്നെ സെറ്റായിരുന്നു. റോഡ്രി അല്ലെ നമ്മളെ റൂബൻ ഡേസ്. ഓക്കെ, റൂബൻ ഡേസിന് കിട്ടിയ സെറ്റാണ്. എടാ ഞാകെ നാലെണ്ണുള്ളൂ. അപ്പം തന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. Let's go. എടാ നമ്മളെ CR7 എടുക്കുക. 1 2 3 4 5 6. Muchas gracias afición. Es just para vosotros. എടാ ഇതിലെപ്പി എടാ കിട്ടണില്ലല്ലോടാ, ആകെ രണ്ടെണ്ണം അടിച്ചിട്ടുള്ളൂ. ഒന്നും പാടെ തരി. ഇത് കിട്ടിയില്ലേ വളരെ മോശമാണ്. ഇത്രയും നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ടായിട്ടും കിട്ടിയില്ല. ഇത് ഏറ്റവും ലാസ്റ്റത്തെ പ്ലെയറാണ് തോന്നുന്നത്. അല്ല, അപ്പോൾ എന്തായാലും ബനെങ്കിൽ ബെൻ അവിടെ കിടന്നോട്ടെ. അവിടെ റൂഡിഗറിനെയും പാടെ താടാ. അപ്പോൾ എന്തായാലും 3 സ്പിന്നുണ്ട് ഇനി.
ബറാസി ബിൽഡപ്പ്, ബറാസിന് കിട്ടിയ സെറ്റ്. ബറാസിയും പിന്നെ നമ്മളെ നെക്സ്റ്റ് ടൈം പടം കളിച്ചാണ്ടല്ലോ പവറാവും. അപ്പോൾ എന്തായാലും ഇത് സെറ്റ്. 2 3. അപ്പോൾ എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കുക. Let's go. അവിടെ വെർജിലിനെ കിട്ടിയല്ലോ, അത് തന്നെ എൻ്റെ സന്തോഷമുള്ളൂ. അതല്ല മൂന്നെണ്ണം ഉള്ളടാ. ഇഞ്ഞ് എന്തൊരു തേങ്ങടാ. എടാ ഒരു എപ്പിക്കും പാടെ തന്നൂടെ എനിക്ക് എപ്പിക്. അപ്പം എന്തായാലും എപ്പിക് അടിച്ചിട്ടില്ല. എടബരുത് എന്തിനാണാവോ ഈ ഒരു ആനിമേഷൻ കൊടുത്ത് വൃത്തിയായിട്ട് എങ്ങന്മാർ. ഇനി കളർ മാറുമോ? ഇല്ല. എവിടെ മാറണ്? ഇതൊക്കെ ആരുടെ വിസ അടിച്ച് തരും ഇപ്പം ഞാൻ. ഷേ എടാ ഞാൻ ആകെ രണ്ടെണ്ണം, എനിക്കൊരു പ്രതീക്ഷ ഇല്ല. അപ്പം എന്തായാലും ഞാൻ ഓപ്പൺ ചെയ്യാണ്. കിട്ടിയ പവറായിരുന്നു. എടാ എപ്പിക്കരും താടത്. എടാ ഇത് ഫുള്ള് തേപ്പടാ, അത് ഫുള്ള് തേപ്പിക്കും അജ്ജ. എടാ അതിന് നിൽക്കണ്ട. എടാ ലാസ്റ്റ് ബോക്സ് ലാസ്റ്റത്തെയാണ്. ഇതിൽ എപ്പിക്കിനേലും തരും നിങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ റൂഡികറിനെ തരി, എന്തേലൊക്കെ തരി നിങ്ങൾ. ആകെ രണ്ടട 17 ഓപ്പൺ ചെയ്തിട്ട് ആകെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഡേവിഡിനെ തരി. അപ്പം എന്തായാലും ഓപ്പൺ ചെയ്യാണ്. Let's go. എടാ നിങ്ങൾക്ക് ഇതേപോലെ തേപ്പാണ് എന്തായാലും കമൻറ്റ് ചെയ്തിട്ടോ. എടാ ലാസ്റ്റത്തേൽ ഞാൻ എപ്പിക്ക് അടിക്കും വിചാരിച്ച, എവിടെ അടിക്കണ പോണ പന്നികളവിടെ. പറ്റിച്ചടാ, പറ്റിച്ച് തന്നില്ല നായ്ക്കള്. ക്രിസ്ത്യാനും തന്നില്ല, ഇതിൽ രണ്ട് എപ്പിക്കും തന്നു. എന്ത് വൃത്തിയട്ടവന്മാരാടാ നിങ്ങളൊക്കെ. ഞാൻ നമ്മളെ ചെക്കനെ പിടിച്ചാണ്ട് ഇവിടെ ഇടാം. എടാ എത്രങ്ങാനും പാക്ക് ഓപ്പൺ ചെയ്ത് എവിടെ തരില്ലേ. ഇവിടെ RBയിൽ നമ്മളെ ചെക്കൻ. പിന്നെ ഒന്നും പാണ്ടല്ലോ. വെർജിലവിടെ വാണ്ടേക്ക് 100 പോണ വാണ്ടേക്കാണ്. ഇതിൽ നമ്മൾ ഇവനെ മാറ്റാം. ഓക്കെ, വണ്ടി ഞാൻ എന്തായാലും കുത്തി വിടുന്നുണ്ട്. ആ അപ്പം എന്തായാലും സെറ്റ്. എടാ 100 പോണ വണ്ടാണ്. പിന്നെ ഇബൻ എത്ര പോകാവോ? ഇതെന്താ മാനുവൽ എന്താ ഇപ്പം സംഭവം? എന്താ ഉണ്ടായത് ഇപ്പം? ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. എന്താ ഞാൻ എന്തുമ്മയ്ക്കോ പിടിച്ച് ഞെക്കിണ്ടായിരുന്നു. ഓക്കെ, അറ്റാക്കിങ് അവേർനെസ്സോ, ഹെഡിങ്, ഡിഫെൻസീവ്ലി പവറാണ്. പിന്നെ സ്പീഡും ആക്സലറേഷനും കുറവാണ്. അത് മാത്രമുള്ളൂ സീന്. 100 പോകണ്ട ഏതായാലും. നമുക്ക് ഇവിടെ ഇറക്കാം. 100 അവിടെ നോട്ടെ. പിന്നെ നമ്മളെ ബൻ. എടാ ആകെ രണ്ട് എപ്പിക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു ചടപ്പുണ്ട് കേട്ടോ. ഈ സെലക്ട്. ഇതിപ്പോൾ ഓട്ടോ എടുക്കാൻ പറ്റുമോ? അത് പവർ സംഭവമായിട്ടോ അത് കയറ്റി. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് ഓട്ടോ എടുക്കാം. ഓട്ടോ ഓട്ടോ അടുത്തെന്താ ഇനി എങ്ങനെ ഇത് കൊടുക്കത്? ബാക്ക് അടിച്ചാൽ ഫുള്ളാവും ഇത്. ഇങ്ങനത്തെയൊക്കെ പവർ പരിപാടിയപ്പോൾ ഓരോരോ സാധനങ്ങളെ. ലോഫ്റ്റഡ് പാസ് ഉണ്ട്, ഫിനിഷിങ് ഇല്ല, അതൊക്കെ എന്തിനല്ലേ. പിന്നെ അഗ്രഷൻ അത്യാവശ്യം ഡിഫെൻസീവ്ലി കുഴപ്പമില്ലാത്തൊരു player. Speed, acceleration, kicking power, speed ഉണ്ടല്ലോ, സന്തോഷം. പിന്നെ സ്റ്റാമിന, ബാലൻസ് കുഴപ്പമില്ല, അവിടെ നോട്ടെ. എന്തായാലും ഡിഫെൻസീവ്ലി സ്ട്രോങ്, അത്യാവശ്യമൊക്കെ സ്ട്രോങ് ആയാൽ മതിക്ക്. അതായത് രണ്ട് ഡിഫെൻസീവ് ഫുൾ ബാക്കിനെയാണ് ഇപ്പം ഇട്ടിട്ടില്ലേ. പിന്നെ നമ്മളെ പെറ്റിറ്റ് എങ്ങനെ ഉണ്ടാവും, ഓനിയും പടം സെറ്റാക്കട്ടെ. ഇടയ്ക്ക് ആകെ ആവശ്യമുള്ള രണ്ട് പ്ലേയേഴ്സിനെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മളെ പാൽമറൊക്കെ ഉണ്ട്, എന്തിനാണാവോ 2-3 പ്ലേയേഴ്സിനെ. ഇതും ഓട്ടോ എടുക്കുക. Let's go. Petit ഇപ്പം എത്ര പോകുകയോ? എടാ എന്നാലും 17 വട്ടം ഓപ്പൺ ചെയ്തിട്ട് ഇത്രേ കിട്ടുള്ളൂ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. വൃത്തിയായിട്ട് പരിപാടിയല്ലേ, വളരെ വൃത്തികേടായി പോയി. ഇവനിപ്പം എന്തല്ലേ, ഇവനിപ്പം ആരേലും പകരം ഇവനെ ഇറക്കേണ്ടി വരുമല്ലോ. ഇവന്റെ പാസിങ്ങും ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ബോക്സ് ബോക്സ് ലോ പാസ് ഉണ്ട്, ലോഫ്റ്റഡ് ഇല്ല. അത്യാവശ്യം ഡിഫെൻസീവ്ലി സെറ്റാണ്. ഡിഫെൻസീവ്ലി സെറ്റായിട്ടുള്ളൊരു ഇതിനെ തന്നെ എനിക്കും വേണ്ട, അത് സെറ്റാവുന്ന ഡിഫെൻസീവ്ലി സെറ്റാണ്. അപ്പോൾ എന്തായാലും ഓനെയും പിടിച്ച് ടീമിൽ കിട്ടുന്നുണ്ട്. എടാ 3 DMF ആയി ഇപ്പോൾ ഒരു CMFും. എടാ എന്നാലും ഈ ചെങ്ങായിമാരിമാര് വൃത്തിയായിട്ട് പരിപാടിയായിട്ടൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഷേ പട്ടിപ്പരിപാടിയായിപ്പോയി, വൃത്തിയായിട്ട് പരിപാടി, ഷിറ്റ് പരിപാടി പോയി. അപ്പോൾ എന്തായാലും നമ്മളന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ബെല്ലൈക്കനൊക്കെ ചെയ്താണ്ട് ഓണാക്കി വെക്ക്, എന്നാലേ സാധനങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias, afición. Esto es por nosotros. Subscribe. Let's go, guys.